നമസ്കാരം, പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന Kollam Kannur L D C പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ് വായിക്കാൻ പോണത്. ഈ ഇതിൻ്റെ കാറ്റഗറി കോഡ് അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റും പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്ന് നടന്ന പി എസ് സി പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് വായിക്കാൻ പോണത്. ഇത് തിരുവനന്തപുരം ജില്ലയെ വെച്ച് നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ളൊരു ഇതാണ് പറയണത്. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന പരീക്ഷയേക്കാൾ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ടഫ് തന്നെയായിരുന്നു, കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിട്ടുള്ളതാണ്. മൊത്തത്തിലുള്ളൊരു ഇതാണ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് പിന്നീട് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ആൻസർ ആൻസറിലേക്കും കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം? ബി മാലദ്വീപ്. രണ്ട്, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ കുറച്ച് ക്ലൂ തന്നിട്ടുണ്ട്. അതിൻ്റെ ഇത് നോക്കുമ്പോൾ ഡി ആണ്, വി പി മേനോനാണ് ഉത്തരം. ഇനി മൂന്ന്, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക. ബ്രസൽസ് ആണ് ബി. നാല്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ രണ്ടാമത്തെ ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദനും നാലാമത്തെ യോഗക്ഷേമ സഭ വി ഡി ഭട്ടത്തിരിപ്പാടും, അതാണ് ശരി. അപ്പോൾ സി ആണ് ആൻസർ. ഇനി അഞ്ച്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നാല് പ്രസ്താവനകളിൽ തന്നതിൽ ഒന്നാമത്തെ മാത്രമാണ് പെടാത്തത്. അപ്പോൾ അതാണ് എ ആണ് ആൻസർ. ഇനി ആറാമത്തെ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. അപ്പോൾ രണ്ടും മൂന്നുമാണ്. അതായത് എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. മൂന്ന്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചൂടെ, മേരി ആൻറായിനെറ്റ് ആൻറായിനെറ്റ്. അപ്പോൾ ബി ആണ് ഉത്തരം. രണ്ടും മൂന്നാണ് ശരി. ഏഴ്, പെനിൻസുലർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? സി ഗോദാവരി. എട്ട്, പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഡി ഗ്രീൻവിച്ച്. ഒമ്പത്, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? ബി ഒഡീഷ. പത്ത്, എൽനിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിൻ്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? സി തെക്കേ അമേരിക്ക. പതിനൊന്ന്, വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരെന്താണ്? ബി ലൂ. പന്ത്രണ്ട്, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? എ തൃശ്ശൂർ. പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? സി വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. പതിനാല്, ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? സി ഗ്രാമീണ അസമത്വം.
പതിനഞ്ച്, സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ? അതായത് വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങളും കുറഞ്ഞ വേതന നിരക്കും, അതായത് സി ആണ് ഉത്തരം. പതിനാറ്, ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരി അല്ലാത്തത് ഏത്? ബി, ദേശീയ വരുമാനത്തിൻ്റെ പ്രധാന പങ്ക്. പതിനേഴ്, ഇന്ത്യ ഗവൺമെൻറ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണ്? ഡി, പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക. പതിനെട്ട്, നീതി ആയോഗിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഡി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു. പത്തൊമ്പത്, പ്രധാനമന്ത്രിയുടെ മുദ്ര പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? എ, ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക. ഇരുപത്, താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്നത് ആർക്കൊക്കെ? ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വ്യവസായശാലകളിലെ തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ. അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് the above. ഇരുപത്തൊന്ന്, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഒന്നും രണ്ടുമാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി ഇരുപത്തിരണ്ട്, ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? രണ്ടാമത്തെ മൂന്നാമത്തെയാണ് ശരിയായത്. അപ്പോൾ എ ആണ് ആൻസർ. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാനായിരുന്നു. പിന്നെ അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. അപ്പോൾ എ ആണ് ഉത്തരം. ഇനി ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരിയേത്? അത് രണ്ടാമത്തെ, അതായത് മൗലിക അവകാശങ്ങളും മൂന്നാമത്തെ നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥയും, അതായത് സി ആണ് ഉത്തരം. ഇരുപത്തിനാല്, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങളേവ? അത് രണ്ടാമത്തെയും മൂന്നാമത്തെയാണ്, കേവല ഭൂരിപക്ഷ സമ്പ്രദായവും നിയമനിർമ്മാണ പ്രക്രിയയും, അതായത് ബി ആണ് ഉത്തരം. ഇരുപത്തഞ്ച്, ഭരണഘടനയിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? അത് സഞ്ചാര സ്വാതന്ത്ര്യവും സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യവും, അതായത് ബി ആണ് ഉത്തരം. ഇനി ഇരുപത്താറ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണുള്ളതും പിന്നെ സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ്, അതായത് ഡി ആണ് ഉത്തരം. ഇരുപത്തേഴ്, കേവല ഭൂരിപക്ഷ സമ്പ്രദാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അത് ഒന്നാമത്തെയും മൂന്നാമത്തെയാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി ഇരുപത്തെട്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിവിടെ പറഞ്ഞിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. മുഖ്യ അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്, പിന്നെ തുല്യാധികാരങ്ങളാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കുള്ളത്, പിന്നെ അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ്. അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് the above. ഇനി ഇരുപത്തൊമ്പത്, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? അത് ഒന്നും രണ്ടുമാണ്, അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നതെന്നും രാജ്യസഭാ അധ്യക്ഷനാണെന്നുള്ളതും, അതായത് ഡി ആണ് ഉത്തരം.
ഇനി മുപ്പത്, ഭരണഘടനയിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അത് സി ആണ്, ഒന്നും മൂന്നുമാണ്. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യും. അതായത് സി ആണ് ഉത്തരം. ഇനി മുപ്പത്തൊന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ സി ആണ് ഉത്തരം. മുപ്പത്തിരണ്ട്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നും രണ്ടുമാണ്. അതായത് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു. അപ്പോൾ ഡി ആണ് ഉത്തരം. മുപ്പത്തിമൂന്ന്, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെയും മൂന്നാമത്തെയാണ് ശരി. അതായത് എ ആണ് ഉത്തരം. ഇനി മുപ്പത്തിനാല്, താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്തത് ഏത്? സി ആണ്, ശരീര താപനില നിയന്ത്രിക്കുക എന്നുള്ളത്. ഇനി മുപ്പത്തഞ്ച്, താഴെ പറയുന്നവയിൽ കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏത്? എ ആണ്, ഓസ്റ്റി ഓസ്റ്റിയോപോറോസിസ്, അതായത് എ. ഇനി മുപ്പത്താറ്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ബി മഴക്കാടുകൾ. മുപ്പത്തേഴ്, ഏതുതരം കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായ കൊഴുപ്പായി കണക്കാക്കുന്നത്? സി അപൂരിത കൊഴുപ്പ്. മുപ്പത്തെട്ട്, ജനിതക എഡിറ്റിംഗ് സാങ്കേതിക സാങ്കേതികതയായ ക്രിസ്പർ, അതായത് സി എ എസ് നയൻ ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ബി ക്യാൻസർ ചികിത്സ. മുപ്പത്തൊമ്പത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി സി അയോർട്ട. നാൽപ്പത്, ഡെങ്കിപ്പനി പരുത്തു പരത്തുന്നത് ഏത് തരം കൊതുകുകൾ? ബി ഈഡിസ് ഈജിപ്തി. നാൽപ്പത്തിയൊന്ന്, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഡി സ്വിറ്റ്സർലൻഡ്. നാൽപ്പത്തിരണ്ട്, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം ജിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ധ്രുവപ്രദേശങ്ങളിൽ ജിക്ക് പരമാവധി മൂല്യമുണ്ട്, ശരിയാണ്. പിന്നെ രണ്ടാമത്തെ തെറ്റാണ്. മൂന്നാമത്തെ ഭൂകേന്ദ്രത്തിൽ ജിയുടെ വില പൂജ്യമായിരിക്കും, അത് ശരിയാണ്. അപ്പോൾ സി ആണ് ഉത്തരം. ഇനി നാൽപ്പത്തി മൂന്ന്, എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം എച്ച് ബൈ ടു സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ സ്ഥിതികോർജ്ജവും ഗതികോർജ്ജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? അത് ഡി ആണ്, ഒന്ന് is to ഒന്നാണ്. നാൽപ്പത്തിനാല്, താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെയുള്ള ശബ്ദ തരംഗങ്ങളുടെ പ്രവേഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതുള്ളത് രണ്ടാമത്തെ വായുവാണ്, പിന്നെ ശുദ്ധജലം, പിന്നെ സമുദ്രജലം, അതായത് എ ആണ് ഉത്തരം. ഇനി നാൽപ്പത്തഞ്ച്, ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ എൽ വണ്ണിന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിൻ്റെ ഒരു ശതമാനമാണ്, അതായത് ഡി ആണ്. ഇനി നാൽപ്പത്താറ്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വികസനത്തിനായുള്ള സ്ഥാപനം ഏതാണ്? സി ആണ്, രണ്ടാമത്തെ N L C I L. നാൽപ്പത്തേഴ്, താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിൻ്റെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്നത്? അത് സി അമോണിയ. നാൽപ്പത്തെട്ട്, കലാമിൻ എന്നത് ഏത് ലോഹത്തിൻ്റെ? അതായത് സിങ്കിൻ്റെ അയിരാണ്, ഡി. നാൽപ്പത്തൊമ്പത്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്നത് ആറ്റോമിക നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ, അപ്പോൾ സി ആണ്. അമ്പത്, ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? ബി ബാംഗ്ലൂർ.
ഇനി അമ്പത്തൊന്ന്, താഴെ പറയുന്നവയിൽ ഏതാണ് ചന്ദ്രയാൻ മൂന്ന് മിഷൻ റോവർ? ഡി പ്രഗ്യാൻ. അമ്പത്തിരണ്ട്, കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഡി മിഴാവ്. അമ്പത്തിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിൻ്റെ കർത്താവ് ബി രാമവർമ്മ അപ്പൻ തമ്പുരാൻ. നാൽപ്പത്തിനാല്, വെട്ടത്തു സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? സി കഥകളി. അമ്പത്തഞ്ച്, മഹാകവി പി കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആര്? എ ആറ്റൂർ രവിവർമ്മ. അമ്പത്താറ്, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ബി. അമ്പത്തേഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏതു രാജ്യം? ബി ഇന്തോനേഷ്യ. അമ്പത്തെട്ട്, മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രിയ എ എസ് സി ആണ്. അമ്പത്തൊമ്പത്, സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെൻറ്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഫിഷിംഗ് ആണ്, അതായത് സി. അറുപത്, പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? D router. അറുപത്തൊന്ന്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്, എ ആണ്. അറുപത്തിരണ്ട്, ഡാം ഒരു ഡാഷ് ആണ്, മാൽവെയർ ബി ആണ്. അറുപത്തിമൂന്ന്, യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലോഡ് ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? C augmented reality. അറുപത്തിനാല്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? ബി ചൂഷണത്തിനുള്ള അവകാശം. അറുപത്തഞ്ച്, ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു, അതായത് എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ പത്താം വകുപ്പ്. അറുപത്താറ്, ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? A magistrate. അറുപത്തേഴ്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്നവയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നു. ഈ പറഞ്ഞതെല്ലാം ഉണ്ട്, അപ്പോൾ ഡി ആണ് ഉത്തരം. അറുപത്തെട്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. ബി മുപ്പത് ദിവസം. അറുപത്തൊമ്പത്, പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണ്? എ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും. ഇനി എഴുപത്, ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അധ്യക്ഷൻ രേഖ ശർമ്മ എ ആണ്. ഇനി എഴുപത്തൊന്ന് മുതൽ മാത്സ് ആണ്. ഒരു ബഹുഭുജത്തിൻ്റെ പുറംകോണുകളുടെ തുക അതിൻ്റെ അകകോണുകളുടെ തുകയുടെ രണ്ട് മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ബി മൂന്നാണ്. ഇനി എഴുപത്തിരണ്ടാമത്തെ പ്രോബ്ലത്തിന് സി ആയിരത്തി എണ്ണൂറാണ്. എഴുപത്തിമൂന്ന് ഡി പതിനേഴാണ് ഉത്തരം. എഴുപത്തിനാലിന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് ബി ആണ് ഉത്തരം. എഴുപത്തഞ്ച് ചെയ്തു വരുമ്പോൾ ബി നാലാണ് കിട്ടുക. ഇനി എഴുപത്താറ് നാനൂറ്റി നാൽപ്പതാണ് ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക. എഴുപത്തേഴ് വലിയ കോണിൻ്റെ അളവ് നൂറ്റി നാൽപ്പത്തിനാലാണ്, ബി ആണ്. എഴുപത്തെട്ട് സി എൺപതാണ് ഉത്തരം വരിക. എഴുപത്തൊമ്പത് വ്യാപ്തം പന്ത്രണ്ട് മടങ്ങായി വർദ്ധിക്കും, അതായത് ഡി ആണ്. എൺപതാമത്തെ കോൺ എ സിയുടെ അളവ് ബി ആണ്, അമ്പത് ശ അമ്പത് ഡിഗ്രി. ഇനി എൺപത്തൊന്ന് ഇംഗ്ലീഷാണ്. Find out the correct spelling, അത് ബി ആണ്, ഹാൻഡ് കർച്ചീഫ്സ്. എൺപത്തിരണ്ട് what is the meaning of a dog in the manger policy, അതായത് a man who prevents others from enjoying something, D ആണ്. എൺപത്തി മൂന്നാമത്തെ സ്പോട്ട് the error, അത് ബി ഭാഗത്താണ്. Although he left home early but he എന്നുള്ള ഭാഗത്താണ്, അതായത് ബി. Reach school late. ഇനി എൺപത്തിനാല് facsimile means B exact copy. എൺപത്തഞ്ച് Naveen said need I go at once, change into reported speech, D ആണ് ഉത്തരം. Naveen asked if he had to go just then. ഇനി എൺപത്താറ് ക്വസ്റ്റ്യൻ ടാഗ് സി ആണ്, did they none of the workmen arrived, അപ്പോൾ did they എന്നാണ് വരിക, സി ആണ്. എൺപത്തേഴ് leptospirosis is related with rat, B ആണ്. എൺപത്തെട്ട് a bird in hand is worth two in worth two in in the bush, D ആണ് ഉത്തരം. എൺപത്തൊമ്പത് he is being accused of theft, A ആണ്. തൊണ്ണൂറ് they have contacted everyone concerned, change the voice, C ആണ്, everyone concerned has been contacted. ഇനി തൊണ്ണൂറ്റൊന്ന് തൊട്ട് മലയാളമാണ്. ശരിയായ വാക്യപ്രയോഗം സി ആണ്, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഇനി തൊണ്ണൂറ്റിരണ്ട് പൂജക ബഹുവചനം എ സ്വാമികളാണ്. തൊണ്ണൂറ്റിമൂന്ന് വേദത്തെ സംബന്ധിച്ചത് എ വൈദികം. തൊണ്ണൂറ്റിനാല് ക്ഷണികം ബി ശാശ്വതമാണ് വരിക. തൊണ്ണൂറ്റഞ്ച് നിലാവ് അതിൻ്റെ ശരിയായ പര്യായം ചന്ദ്രിക കൗമുദി എ ആണ്. അമ്പലം വിഴുങ്ങുക എന്നുള്ളതിന് തൊണ്ണൂറ്റാറ് എ ആണ്, മുഴുവൻ കൊള്ളയടിക്കുക. തൊണ്ണൂറ്റേഴ് ശരിയായ പദം സി ആണ്, ഭഗവത്ഗീത. തൊണ്ണൂറ്റെട്ട് വിൺ പ്ലസ് തലാണ് വിണ്ടലം എ ആണ്. തൊണ്ണൂറ്റൊമ്പത് തലയിലെ വേദനയാണ് തലവേദന സി ആണ്. നൂറ് ചന്ദനം എന്ന വാക്കിന് സമാനമായ പതേയം പദം ബി മാലേയം. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന കൊല്ലം കണ്ണൂർ ജില്ലകളിലെ എൽ ഡി സി പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ. ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് കണ്ടെത്തി കമൻസിലിട്ടാൽ നല്ലതായിരുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. മറ്റ് ജില്ലകളിലെ എൽ ഡി സി പരീക്ഷ എഴുതുന്നവർ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ പഠിച്ചാൽ നല്ലതായിരിക്കും. Okay, thank you.